വീട്ടിലെ ഫ്യൂസ് ഊരിയതിൽ പക, ഇതിൽ യുവാവ് ചെയ്തത് കണ്ടോ? ബിൽ കുടിശ്ശികയെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് പ്രതികാരമായി അൻപത് ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസുകൾ ഊരി കാസർഗോഡ് സ്വദേശി. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേതുൾപ്പെടെ എണ്ണായിരത്തിലേറെ ഉപയോക്താക്കൾക്ക് രണ്ട് മണിക്കൂർ വൈദ്യുതി മുടങ്ങി. പരാതിയുമായി കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് വിളിയെത്തിയതോടെ ജീവനക്കാരും അമ്പരന്നു. പ്രശ്നമെന്താണെന്നറിയാൻ കെ എസ് ഇ ബി ജീവനക്കാർ ട്രാൻസ്ഫോമറുകൾ പരിശോധിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. തുടർന്ന് കെ എസ് ഇ ബി അധികൃതരുടെ പരാതിയിൽ കാസർഗോഡ് ടൗൺ പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു യുവാവിന്റെ കഴിഞ്ഞ മാസത്തെ ബില്ല്. പന്ത്രണ്ടിനായിരുന്നു പണമടയ്ക്കേണ്ട അവസാന തീയതി. പതിമൂന്നിന് നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ നിന്ന് വിളിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ വധഭീഷണി മുഴക്കി വൈദ്യുതി സെക്ഷൻ ഓഫീസിലെ ഫോണിലേക്ക് സന്ദേശമെത്തിയതായി കെ എസ് ഇ ബി അധികൃതർ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്നലെ രാവിലെ എത്തിയ ജീവനക്കാർ വീട്ടിലെ ഫ്യൂസ് ഊരുന്നതിന് പകരം തൂണിൽ നിന്നുള്ള കണക്ഷൻ വിച്ഛേദിച്ചു. വൈകിട്ട് ഒരു കുട്ടിയുമായി എത്തിയ യുവാവ് ഭീഷണിപ്പെടുത്തുകയും പണത്തിന്റെ കെട്ട് കാണിച്ച് ബില്ലടക്കണമെന്നും പറഞ്ഞു. സമയം കഴിഞ്ഞെന്നും പറഞ്ഞപ്പോൾ ബഹളം വെച്ച് ഇറങ്ങിപ്പോയതായും ജീവനക്കാർ പറയുന്നു. ഇയാൾ മടങ്ങിപ്പോയ ശേഷം വൈദ്യുതി മുടങ്ങിയതായി പലയിടങ്ങളിൽ നിന്നായി ഫോൺ വിളിയെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പല ട്രാൻസ്ഫോമറുകളുടെയും ഫ്യൂസുകൾ ഊരിയെറിഞ്ഞതും പൊട്ടിച്ചതും കണ്ടെത്തിയത്. ഫ്യൂസ് ഊരുന്നത് നാട്ടുകാർ കാണുകയും വാക്കേറ്റമുണ്ടാകുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നതായും വിവരം പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. കുഡ്ലു ചൂരി കാളിയങ്കോട്ടെ യുവാവാണ് ഒടുവിൽ പോലീസ് പിടിയിലായത്. അൻപതിലേറെ ട്രാൻസ്ഫോമറുകളുടെ ഇരുന്നൂറിലേറെ ഫ്യൂസുകളാണ് ഊരിയെറിഞ്ഞതെന്ന് കണ്ടെത്തി. ടൗൺ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് യുവാവിനെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. നെല്ലിക്കുന്ന് സെക്ഷനു പുറമെ കാസർഗോഡ് സെക്ഷൻ പരിധിയിലെ തളങ്കരയിലെ ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസും തകർത്തിരുന്നു. ഒരു ട്രാൻസ്ഫോമറിൽ ഒൻപതിലേറെ ഫ്യൂസുകളാണുള്ളത്. പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണെന്നും വീട്ടിൽ സുഖമില്ലാതെ കിടപ്പിലായ അച്ഛൻ മാത്രമാണുള്ളതെന്നും അറിഞ്ഞത്. കെ എസ് ഇ ബി അധികൃതർ പരാതി അറിയിച്ചിട്ടുണ്ടെന്നും രേഖാമൂലം ലഭിച്ചിട്ടില്ലെന്നും കാസർഗോഡ് ടൗൺ ഇൻസ്പെക്ടർ നളിനാക്ഷൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.